Oh very good Anu.
അകത്ത്
Come on Ranjitha. Ranjitha തളരരുത്, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവളാ.
മുന്നോട്ട് കയറ്റിപ്പിടി, മുന്നോട്ട് മുന്നോട്ട് കയറ്റിപ്പിടി.
അറ്റത്തരേ മുന്നോട്ട് കയറ്റി കൈ.
പറഞ്ഞോളൂ. Very good Ranjitha.
ആ എറി.
ആ very good, super. Come on, രണ്ടുപേരും അടിപൊളിയായിട്ട് കളിക്കണ്ട്. രഞ്ജിത, അനു, അനു ആയിക്കോളൂ.
എന്താ രഞ്ജിത? കിട്ടും കിട്ടും.
ആ കിട്ടും കിട്ടും കിട്ടും.
Very good, equal. Come on. ഓ രഞ്ജിതയ്ക്ക് ഒരേ ഒരു ബലൂൺ. Anu come on.
ഉരുണ്ട് തന്നെ പോണ്ട, ഉരുണ്ട് തന്നെ.
ഇല്ല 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 ഇല്ല, ഒറ്റ സ്ട്രെച്ചിലല്ല പോണേട്ടോ. ഓരോ ബലൂൺ വരുമ്പോ ചാടുന്നുണ്ട്, ഒറ്റ സ്ട്രെച്ചിൽ.
ആ ഒറ്റ സെറ്റില് അങ്ങനെ.
ഓക്കെ
ഓക്കെ, അങ്ങനെ റോഡ് റോളർ പോകും പോലെ. അത് പിടിച്ച്
പ്രിയരെ, അനു ബലൂൺ എറിഞ്ഞ് പൊട്ടിക്കുന്ന പ്രസക്ത ഭാഗങ്ങൾ ഇപ്പോൾ 24 ന്യൂസിൽ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
up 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 up.
വാ വാ വാ.
Come on Ranjitha, one more. Anu one more. Oh nice,
ആ വലിയ വളാണ്.
അനുമോളുടെ ബലൂൺ യജ്ഞം തുടരുന്നു.
അയ്യേ, നിങ്ങളുടെ അനു
അനു ഒരു ട്രിക്ക് പറഞ്ഞു തരട്ടെ.
ഇറങ്ങിപ്പോയാ മതി.
very good Ranjitha, good job.
Anu അത്
ആ
Oh Anu,
ആ കൈ കൈ കൈ.
very good, very good,
എടി ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്താ.
very good.
മോളെ.
കൈയടിക്കൂ. ആ ആ ആ അനു, അയ്യോ അതല്ല, ബാക്കി ബാക്കി അനു റിവേഴ്സ്. ആ
ആ എടുത്തിട്ടോ എടുത്തിട്ടോ.
ആ പന്തെടുത്തില്ലേ?
കം ഓൺ,
ഇവിടെ ഇരുന്നിട്ട്.
അപ്പ് ബാസ്കറ്റ്, പതുക്കെ പതുക്കെ. ആ ഗുഡ്.
രണ്ടുപേരും ഈസി അല്ല, ത്രൂ ഔട്ട് എറിഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. വെൽ പ്ലേഡ്, നന്നായിട്ട് കളിച്ചു, ഗുഡ് ജോബ്. ആമയും മൊയിലും പന്തയും വെക്കുന്ന പോലെ അനു ആ ലാസ്റ്റ് മിനിറ്റുള്ള ആ ഒരു അറ്റംപ്റ്റ് ഉണ്ടല്ലോ, അത് ഗംഭീരമായിരുന്നു.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.